ഇവർക്ക് നിയമമുണ്ടോ ഇല്ലയോ? സാറ് ജീവിക്കും, ഞങ്ങളും ജീവിക്കും, ഇല്ലേ? എന്താന്ന് വെച്ചാൽ
ചേർത്തല നഗരത്തിലെ അനധികൃത സ്ഥാപനങ്ങൾ നീക്കം ചെയ്യുന്ന നടപടികൾ തുടരുന്നു. വിവിധ സ്ഥലങ്ങളിൽ തർക്കവും സംഘർഷാവസ്ഥയും. അനധികൃത സ്ഥാപനങ്ങൾ നീക്കം ചെയ്യുന്ന നടപടി തുടരുമെന്ന് നഗരസഭ അധികൃതർ. ചേർത്തല നഗരത്തിൽ അനധികൃതമായി പ്രവർത്തിക്കുന്ന തട്ടുകടകൾ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾ നീക്കം ചെയ്യുന്ന നടപടികളാണ് തുടരുന്നത്. നഗരത്തിന്റെ വിവിധ സ്ഥലങ്ങളിൽ നിരവധി സ്ഥാപനങ്ങൾ അനധികൃതമായി പ്രവർത്തിക്കുന്നു എന്ന പരാതിയുടെ അടിസ്ഥാനത്തിലാണ് നഗരസഭ നോട്ടീസ് നൽകി നടപടി സ്വീകരിച്ചത്. ചേർത്തല എക്സ്റേ കവല മുതൽ വടക്കോട്ട് ദേവീക്ഷേത്രത്തിന് തെക്കുവശം വരെ പാതയോരത്ത് അനധികൃതമായി പ്രവർത്തിച്ചു വന്നിരുന്ന സ്ഥാപനങ്ങൾ ആദ്യഘട്ടമെന്ന നിലയിൽ കഴിഞ്ഞ ദിവസം നീക്കം ചെയ്തിരുന്നു. ചേർത്തല അപ്സരക്കവലയുടെ പടിഞ്ഞാറ് ഭാഗത്തെയും താലൂക്ക് ആശുപത്രി ജംഗ്ഷൻ പരിസരത്തെയും അനധികൃത സ്ഥാപനങ്ങൾ നീക്കം ചെയ്യാനാണ് രണ്ടാം ഘട്ടമായി പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. ഇവിടെ ചെറിയ തോതിൽ തർക്കവും പ്രതിഷേധവും ഉണ്ടായി.
അല്ല സാറേ, ആവേശത്തിനൊന്നുമല്ല. ജീവിതം ഇല്ല ഇല്ല ഇല്ല, ഒരു അഗ്രഹം ഇല്ല ഞങ്ങൾക്ക്. ഇല്ല സാറേ, സാറ് ജീവിക്കുമോ ഞങ്ങളും ജീവിക്കും, അത്രേ ഉള്ളൂ. സാറ് ജീവിക്കും, ഞങ്ങളും ജീവിക്കും, ഇല്ലേ? എന്താന്ന് വെച്ചാൽ ആ ഞങ്ങൾക്ക് തീരുമാനം വേണം. വരുമല്ലോ, എല്ലാരും കൂടെ അത് കയറും, അത്രേ ഉള്ളൂ. എല്ലാരും കൂടെ ഒന്നിച്ച് കയറണം. ഒരാൾ മാത്രം രണ്ടുപേരും പോരാ. ഞങ്ങളൊരു വികലാംഗ കുടുംബമാണ്. ഞങ്ങൾ
തുടർന്ന് പോലീസെത്തി വഴിയോര കച്ചവട തൊഴിലാളി യൂണിയൻ ഭാരവാഹികളെ അറസ്റ്റ് ചെയ്ത് നീക്കി.
ആ.
നഗരസഭ അനുവദിച്ച ബങ്കുകൾ ഒഴികെയുള്ള നിരവധി കടകളാണ് മാറ്റിയത്. നഗരസഭയുടെയും ദേവസ്വം ബോർഡിന്റെയും സ്ഥലത്ത് ദിനംപ്രതി കടകൾ വർദ്ധിക്കുന്നത് വ്യാപകമായ പരാതിക്ക് ഇടയാക്കിയിരുന്നു. വഴിയോര കച്ചവടമെന്ന പേരിൽ സ്ഥിരമായ സംവിധാനമാണ് പല സ്ഥലത്തും പ്രവർത്തിക്കുന്നത്. ഇത് സംബന്ധിച്ച് ചേർത്തല കാർത്യായനി ദേവീക്ഷേത്ര ഉപദേശക സമിതി ദേവസ്വം ബോർഡിനും പരാതി നൽകിയിരുന്നു. അനധികൃത സ്ഥാപനങ്ങൾക്കെതിരെയുള്ള നടപടികൾ തുടരുമെന്ന് നഗരസഭ അധികൃതർ അറിയിച്ചു.